Hi friends, welcome back to Aaryalay's Vlogz. ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു സാമ്പാർ ഉണ്ടാക്കാം. അതിനായിട്ട് ഒരു ഉരുളക്കിഴങ്ങ് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 3 തക്കാളി കൂടി കട്ട് ചെയ്തത് ആഡ് ചെയ്യുന്നുണ്ട്. ഇനി 2 മുരിങ്ങക്കായ കൂടി കട്ട് ചെയ്തിട്ടിടാം. നല്ല വേവുള്ള വെജിറ്റബിൾസൊക്കെ ഫസ്റ്റ് ആഡ് ചെയ്യാം കേട്ടോ. ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇതിൽ പരിപ്പ് ചേർക്കാതെ ഉണ്ടാക്കുന്ന ഒരു സാമ്പാറാണ് കേട്ടോ. ഇനി കുറച്ച് കൊത്തവരിക്ക കൂടി ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. 2 വഴുതിരിങ്ങ കട്ട് ചെയ്ത് വെച്ചത് കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. പരിപ്പിന് പകരം, അതായത് പരിപ്പ് ഇടുന്നില്ല, പക്ഷെ മെയിൻ ഐറ്റമാണ് കേട്ടോ ഇത്. മത്തൻ കുറച്ച് കൂടുതൽ തന്നെ ഇടണം. പച്ചക്കറി നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് വഴുതിരിങ്ങ കൂടി ഇട്ട് കൊടുക്കാം. കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 സ്പൂൺ, വലിയ 2 സ്പൂണിന് സാമ്പാർ പൗഡറാണ് കേട്ടോ ഇടുന്നത്. വലിയ സ്പൂണിന് 2 സ്പൂൺ ഇടുന്നുണ്ട്, ഫുള്ളായിട്ട് ഇടുന്നുണ്ട്. ഇനി 1 സ്പൂൺ, കുറച്ച് കൂടുതൽ 1.5 സ്പൂൺ മല്ലിപ്പൊടി കൂടി ആഡ് ചെയ്യാം. അധികം എരിവൊന്നുമില്ലാത്ത ഒരു സാമ്പാറാണ് കേട്ടോ ഇത്. വറുത്തരച്ച് ചെയ്യണമെന്നൊന്നുമില്ല, എന്നാലും അതിൻ്റേതായ നല്ലൊരു ടേസ്റ്റ് തന്നെ ഉണ്ടാവും. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്ത് കുറച്ച് ഇടുന്നുണ്ട്. ഇനി പുളിയെല്ലാം ഒഴിച്ച് അവസാനം കൂടി ഉപ്പ് നോക്കിയിട്ട് കുറച്ചുകൂടി നമുക്ക് വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഇതിലേക്ക് ഉപ്പും മസാലയെല്ലാം ഒന്ന് പിടിക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇനി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മത്തൻ കഷ്ണങ്ങൾ നന്നായി തിളച്ചതിന് ശേഷം ലാസ്റ്റ് മത്തൻ ഇട്ടാൽ മതി. അധികം വേവൊന്നുമില്ലല്ലോ മത്തന്. ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് തിളയ്ക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഒരു മുറി തേങ്ങ 1 സ്പൂൺ ജീരകവും കൂടിയിട്ട് അരച്ചെടുത്തതാണിത്. ഞാൻ തേങ്ങ അരയ്ക്കുന്ന സമയത്ത് കട്ട് ചെയ്തിട്ടാണ് കേട്ടോ, ചിരവിയിട്ടല്ല അരയ്ക്കുന്നത്. അതുകൊണ്ട് ഇതിൽ കുറച്ച് കഷ്ണങ്ങളൊക്കെ ഉണ്ടാവും, കുഴപ്പമില്ല, നോക്കാം. അങ്ങനെ തേങ്ങയിട്ടിട്ട് ജസ്റ്റ് ഒന്ന് തിളയ്ക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമ്മളൊരു 3 തക്കാളി ആഡ് ചെയ്തിട്ടുണ്ട്. എങ്കിലും കുറച്ച് പുളി കൂടി ഒഴിക്കുന്നുണ്ട്. ഗ്രേവി എത്ര വേണോ അതിനനുസരിച്ച് വെള്ളം കൂട്ടിയോ കുറയ്ക്കുകയോ എല്ലാം ചെയ്യാം. ഇതിൽ ഒരു മുറി ശർക്കര കൂടി ആഡ് ചെയ്താൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഒരു മധുരം ഉള്ളൊരു കറി പോലെ ആയിരിക്കും. പക്ഷേ ഞാൻ മത്തൻ ആഡ് ചെയ്തതുകൊണ്ട് അത് ഞാൻ ഒഴിവാക്കി, വെള്ളം ആഡ് ചെയ്യുന്നില്ല. ഇത് നന്നായിട്ട് തേങ്ങയിട്ട് നന്നായി ഒന്ന് തിളയ്ക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ആവശ്യത്തിനുള്ള പുളി ഒഴിച്ചു കൊടുക്കാം.
ഇത്രയും പുളിയാണ് ഞാനിതിലോട്ട് ആഡ് ചെയ്യുന്നത്. ഇതെല്ലാം അവരവരുടെ ടേസ്റ്റിനനുസരിച്ച് നമുക്ക് ഒഴിക്കാവുന്നതാണ്. പുളി ഒഴിച്ച് നന്നായി ഒന്ന് തിളയ്ക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്ക് കടുക് താളിച്ച് ഒഴിക്കാം. എണ്ണ ഒഴിച്ച് ഒരു സ്പൂൺ കടുക്, അര സ്പൂൺ ഉലുവ കൂടി ആഡ് ചെയ്യാം. കുറച്ച് കായപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. സാമ്പാർ പൗഡർ മാത്രമല്ലേ ഇട്ടിട്ടുള്ളൂ. ഇനി ഒരു കുറച്ച് എരിവിന് വേണ്ടിയിട്ടും ഒരു കളറിന് വേണ്ടിയിട്ടും ഒരു സ്പൂൺ മുളക് പൊടി കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഒരു സ്പൂൺ വേണ്ട, ഒരു അര സ്പൂൺ അത്രയും മതിയാവും. മുളക് പൊടി കൂടി ആഡ് ചെയ്തിട്ട് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഒരു പിടി മല്ലിയില കൂടി ഇട്ടാൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഡലിക്കോ ദോശയ്ക്കോ ഇടിയപ്പം കുറ്റിപ്പുട്ടിന് വരെ ഇത് ഉപയോഗിക്കാൻ പറ്റും. ചോറിനോടൊപ്പം നല്ല ടേസ്റ്റായിരിക്കും. ഞാൻ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്ന് നൈറ്റാണ് ഉണ്ടാക്കുന്നത്. നാളെ ഫുൾ ഡേക്ക് വരെ ഉണ്ടാവും. രാവിലേക്ക് ബ്രേക്ക്ഫാസ്റ്റിനോടൊപ്പം കഴിക്കാം, ഉച്ചയ്ക്ക് ചോറിനോടൊപ്പം വേണമെങ്കിലും കഴിക്കാം. അധികം എരിവൊന്നും ഇല്ലാത്ത എന്നാലൊരു ചെറിയൊരു മധുരമുള്ള നല്ലൊരു ടേസ്റ്റായിട്ടുള്ള ഒരു സാമ്പാറാണിത്. പരിപ്പുണ്ടെങ്കിൽ തന്നെ സാമ്പാർ ഉണ്ടാക്കാൻ പറ്റുമെന്നൊന്നുമില്ല കേട്ടോ. പരിപ്പില്ലാതെയും ഇതുപോലെയൊക്കെ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്കിത് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ. എന്തായാലും കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും കേട്ടോ. അധികം എരിവില്ലാത്തതല്ലേ. അങ്ങനെ എല്ലാ വെജിറ്റബിൾസും, ഇന്ന വെജിറ്റബിൾസ് തന്നെ വേണമെന്നൊന്നുമില്ല. നമുക്ക് വീട്ടിൽ എന്താണോ ഉള്ളത് അത് വെച്ചിട്ട്. പക്ഷെ മത്തൻ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഇതിൽ മത്തൻ, തക്കാളി അതൊക്കെ മസ്റ്റായിട്ട് വേണം. പിന്നെ മുരിങ്ങക്കായ ഇല്ലാതൊരു സാമ്പാറില്ലല്ലോ. പക്ഷേ പരിപ്പ് മാത്രം ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. ഹലോ ഫ്രണ്ട്സ്, ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടോ? ഇഷ്ടമാവുകയാണെങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇന്ന് രാത്രി ഇവിടെ ഇടിയപ്പമായിരുന്നു, നൂൽപുട്ടെന്ന് പറയും. അതിനോടൊപ്പം സാമ്പാറും നല്ലൊരു കോംബോ തന്നെ ആയിരുന്നു കേട്ടോ. Aaryalay's Vlogz നിങ്ങൾ ആദ്യമായിട്ടാണോ കാണുന്നത് എങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കുറേ വീഡിയോസെല്ലാം ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ഫ്രീ ആയിരിക്കുന്ന സമയത്ത് Aaryalay's Vlogz ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിക്കോളൂ. Aaryalay's Vlogz subscribe ചെയ്ത് എല്ലാവർക്കും thank you so much. ഇനി നല്ല വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. Thank you.